ഗേഹത്തിൻ വാതിൽ തുറന്നാൽ ആദ്യം നിൻ ദർശനമല്ലേ, നേരം കാട്ടുന്നു നീ നിർത്താതെ ഓടിയങ്ങനെ. തളരില്ലേ കാലും കൈയും ഇങ്ങനെയോടിയെന്നാൽ, കൗതുകത്തോടെ ഞാനും ചോദിച്ചതെത്ര മാത്ര. പുതച്ചു മൂടി ഞങ്ങൾ കിടക്കും നേരത്തങ്ങ് മണിയൊച്ച കേൾപ്പിച്ചു നീ ഉണർത്താറില്ലേ എന്നും. ഇടനാഴിയിൽ നിന്റെ ടിക് ടിക് നാദങ്ങൾ മിടുപ്പായിരുന്നല്ലോ വീടിന് രാവും പകലും. ആണിയിളകി നീ താഴെ വീണു കിടന്നപ്പോൾ മനോഹരാംഗമെല്ലാം ആക്രിക്കുട്ടയിലായി. ഇത്രയേ ഉള്ളൂവെല്ലാം ഓടാതെ നിശ്ചലമായാൽ സ്ഥാനമാ കുട്ടയിലാവും. പൊട്ടിത്തകർന്നു പോയ ഘടികാരം പോലെയല്ലേ ശരിയായോടിയില്ലേൽ നരനുടെ ജീവിതവും.